ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ആദ്യം നമുക്കൊരു ചെറിയ രണ്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്കിതിന്റെ മെയിൻ കണ്ടന്റിലേക്ക് തിരിച്ചു വരാം. നേരെ വീഡിയോ കണ്ടു.
അഭിഭാഷകനും മാധ്യമ നിരൂപകനുമായ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ കൊച്ചിയിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ച്. കലൂരിലെ ഒരു ഫ്ളാറ്റിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടെത്തിയ പ്രവർത്തകർ ബോർഡുകൾ തല്ലി തകർത്തു. ലൈറ്റുകൾ അടിച്ചുപൊട്ടിച്ച പ്രവർത്തകർ ഫ്ളാറ്റിലേക്ക് ചീമുട്ടയെറിഞ്ഞു. രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അവഹേളിക്കും വിധം അഡ്വക്കേറ്റ് ജയശങ്കർ പരാമർശം നടത്തിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ഇടത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് പി വി അൻവർ എന്ന വ്യക്തിക്ക് ഒരു ആർ എസ് എസിന്റെയും ഒരു ബി ജെ പിയുടെയും ഒരു മുസ്ലിം തീവ്രവാദിയുടെയും വോട്ട് വേണ്ട, ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു. ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ഇടത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് പി വി അൻവർ എന്ന വ്യക്തിക്ക് ഒരു ആർ എസ് എസിന്റെയും ഒരു ബി ജെ പിയുടെയും ഒരു മുസ്ലിം തീവ്രവാദിയുടെയും വോട്ട് വേണ്ട, ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു.
ഉണ്ടല്ലോ അല്ലെ? അതായത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി മരണപ്പെട്ടു പോയ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞതിന് യൂത്ത് കോൺഗ്രസ്സുകാർ ഈ മത തീവ്രവാദിയായിട്ടുള്ള ഈ ജയശങ്കറിന്റെ ഓഫീസിലേക്ക് ഇരച്ചു കയറി അടിച്ചു പൊളിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. അതിനുശേഷം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പി വി അൻവർ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ മദ്യത്തിൽ അയാൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടെ നിങ്ങൾ കേട്ടായിരുന്നു അല്ലെ? ഒരു ആർ എസ് എസ്സുകാരന്റെയും ഒരു ബി ജെ പിക്കാരന്റെയും ഒരു മുസ്ലിം തീവ്രവാദികളുടെയും വോട്ട് എനിക്ക് വേണ്ട എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഈ പി വി അൻവറിനെ കുറിച്ചിട്ടാണ് ഈ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ മലം വക്താവിന്റെ ചാനലിനകത്ത് പോയിരുന്നിട്ട് അദ്ദേഹത്തിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ മത തീവ്രവാദി എന്നും ഇദ്ദേഹം മതവാദിയാണെന്നും ഒക്കെ വിളിച്ച് ഇങ്ങനെ അങ്ങോട്ട് പുലമ്പിയത്. പക്ഷേ പുലിവാല് പിടിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം പി വി അൻവർ കൊടുത്ത മറുപടി മാസ് എന്ന് പറഞ്ഞാൽ കിടിലം മറുപടിയായിരുന്നു. ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടതും ഷെയർ ചെയ്തതൊക്കെ. എന്നാൽ പി വി അൻവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നിന്റെ ഓഫീസിൽ ഞാൻ എത്തും, നിന്റെ തലയിൽ ഒരു ബക്കറ്റ് മാലിന്യം നിന്റെ തലയിൽ കൂടെ ഒഴിക്കും, നിന്നെ എം ജി റോഡിലൂടെ നിന്റെ ട്രൗസറിൽ ഞാൻ നടത്തും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ചില മതേതരവാദികളായിട്ടുള്ള ആൾക്കാർക്ക് കുരുപൊട്ടി. കാരണം അത്തരത്തിൽ കുരുപൊട്ടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ എറണാകുളം ജില്ലയുടെ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള ഷിയാസ് എന്ന് പറയുന്ന വ്യക്തി. കാരണം മുഖ്യമന്ത്രിനെ പരനാറി എന്ന ആ പരാമർശം ഒക്കെ വിളിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഓരോരുത്തരുടെ എന്താ പറയുക കൾച്ചറിനനുസരിച്ചിട്ടാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഈ മത തീവ്രവാദിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മതേതര പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ടുള്ള ഈ പിന്നെ ഷിയാസ് കാണിച്ചത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അല്ലും പി വി അൻവർ പറഞ്ഞ ചില വാക്കുകൾ അല്ലെങ്കിൽ പി വി അൻവർ ഉപയോഗിച്ചിട്ടുള്ള ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം അത് പറഞ്ഞത് ശരിയാണോ എന്നുള്ള കമന്റിനെക്കാട്ടിൽ കൂടുതൽ അത് ശരിയാണ് എന്നുള്ള കമന്റുകളാണ് വരുന്നത്. കാരണം അത്രത്തോളം ഇവിടുത്തെ ജനങ്ങൾ ഈ പറയുന്ന ഇവനെയൊക്കെ വെറുക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാനും അതിന്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ചില വേട്ട നായ്ക്കൾ മാത്രമാണ് വക്താവും അല്ലെങ്കിൽ ഈ ഈ പറയുന്ന അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഈ ജയശങ്കറൊക്കെ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില തെമ്മാടിത്തരങ്ങൾ അൻവർ വിമർശിച്ചപ്പോൾ ഇപ്പോ എന്താ പറയാ, ഭയന്നിട്ടാണോ പേടിച്ചിട്ടാണോ ഇനി അൻവർ ഓഫീസിലെത്തി മലമൊഴിക്കുമെന്നൊക്കെ ഉള്ള ഭയം കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. ഏതോ ഒരു വ്യക്തി ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ വിളിച്ചിട്ട് അൻവർ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന ഒരു മറുപടി അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ആശാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. നമുക്ക് എന്തായാലും ആ വീഡിയോ, ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഹലോ,
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ,
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ,
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടില്ല. ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്, അതുകൊണ്ടാണ്.
പറഞ്ഞതല്ല അദ്ദേഹം തെറ്റ്
അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണോ സംശയം അത്രേ ഉള്ളൂ
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
ഒരു യഥാർത്ഥ സംഖ്യ ആകാനായിട്ടുള്ള എല്ലാ ക്വാളിറ്റിയും ഈ പറയുന്ന കൂതറയ്ക്കുണ്ട്. കാരണം പറഞ്ഞത് ഈ മലം ചാനലിനകത്ത് ഇരുന്നുകൊണ്ടാണ് പറഞ്ഞത് അൻവർ ഒരു മത തീവ്രവാദിയാണെന്നും അൻവർ മതരാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നും. സത്യത്തിൽ ഇത് കേട്ട ഏതൊരു ഇന്ത്യൻ പൗരനും അല്ലെങ്കിൽ ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ഏതൊരു പൗരനും അത് വിറയുന്ന തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം തന്നെയായിരുന്നു ഈ ഊള ആ ചാനലിനകത്തിരുന്ന് നടത്തിയത്. അതിനെതിരെ ശക്തമായ രീതിയിൽ അൻവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അൻവർ ചെയ്തിരിക്കും.
അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങിത്തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
അൻവർ അൻവർ അത് ചെയ്യും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വ്യക്തി ഈ ഊളെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടല്ലോ അല്ലെ? അതായത് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, അൻവറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പൊ അൻവർ എനിക്ക് അൻവറിനോട് യാതൊരു തരത്തിലുള്ള പരാതികളില്ല, അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇവനൊക്കെ എന്ത്, ഇവനൊക്കെ ആണ് എന്ന് നമ്മൾ എങ്ങനെ വിളിക്കും? കാരണം ഇവനെതിരെ അത്രയും രൂക്ഷമായ ഭാഷയിൽ അൻവർ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവൻ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാത്തത്? അപ്പം ഇതാണ് ഒരു യഥാർത്ഥ സംഘി, അല്ലെങ്കിൽ ഒരു സംഘി ആകാനായിട്ടുള്ള ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന വ്യക്തിനാണ്. എന്താണെങ്കിലും കൊടുക്കേണ്ടത് അൻവർ കൃത്യമായിട്ട് അത് അസ്ഥാനത്ത് തന്നെ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു പരാമർശമായിട്ട് വന്നിരിക്കുന്നത്. നാട്ടിൽ ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് നല്ലവരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഈ പറയുന്ന സെപ്റ്റി ടാങ്കിനകത്തൊക്കെ പോരുന്നുണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങളും പറഞ്ഞ് ജീവിക്കുന്ന ചില പാഴ് വസ്തുക്കളായിട്ട് മാറി. കാരണം പ്രായം കൂടുന്തോറും വർഗീയതയുടെ കാഠിന്യവും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.